രുദ്രാത്മികം ഭാഗം അഞ്ച്. വൈകുന്നേരം ആയപ്പോൾ തന്നെ മഹാദേവനും ദീക്ഷയും കൂടെ വന്നിരുന്നു. അപ്പോഴും ഹാളിലെ സോഫയിൽ കിടക്കുകയായിരുന്നു രുദ്രാക്ഷ്. ഒന്നും ചെയ്യാൻ പോലും മനസ്സ് വരാതെ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു അവൻ. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് മഹാദേവൻ അടുത്തുള്ള സോഫയിൽ ചെന്നിരുന്നു. അവന്റെ ആ അവസ്ഥ അയാളിൽ വിഷമമാക്കിയിരുന്നെങ്കിലും ഇപ്പോൾ ലച്ചു വിളിച്ചതും അവരുടെ പ്രണയവുമൊക്കെ അറിഞ്ഞാൽ പിന്നെ അവൻ എന്താ ചെയ്യുക എന്ന് ആർക്കും പറയാനാവില്ല. ആ ഒരു കാരണത്താൽ അവൻ ഒന്ന് ഓക്കെ ആവുന്നത് വരെ കാത്തിരിക്കാം എന്നയാൾ മനസ്സിൽ വിചാരിച്ചു. ശേഷം അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ഫ്രഷ് ആവാനായി റൂമിലേക്ക് പോയി. ഇതേ സമയം ആമിയാണേൽ അവന്റെ മുന്നിൽ ചെന്ന് പെടാതെ സരസ്വതിയുടെ കൂടെ തന്നെ ആയിരുന്നു. അവർ വിലക്കിയിട്ടും തന്നെ കൊണ്ടാവും വിധം അവരുടെ കൂടെ ഓരോ പണിയും കണ്ടറിഞ്ഞ് ചെയ്യുന്ന അവളെ വല്ലാത്തൊരു സ്നേഹത്തോടെയും വാത്സല്യത്തോടെയുമാണ് അവർ നോക്കിയിരുന്നത്. ഒരു ദിവസം രുദ്രന്റെ കൂടെ വീട്ടിലേക്ക് വന്ന ലച്ചു തന്നോട് ജോലിക്കാരിയെ വെച്ചൂടെ എന്നും അവളെ കൊണ്ട് അടുക്കളപ്പണി ചെയ്യാനാവില്ല എന്നും തീർത്തു പറഞ്ഞത് സരസ്വതി ആ നിമിഷം ഓർത്തു. ലച്ചുവിനെക്കാളും എന്ത് കൊണ്ടും ആമിയാണ് നല്ലത് എന്ന് ആ കുറഞ്ഞ നിമിഷം കൊണ്ട് തന്നെ അവർ മനസ്സിലാക്കിയിരുന്നു. അമ്മേ എനിക്ക്. എന്തോ പറയാനായി അടുക്കളയിലേക്ക് വന്ന ദച്ചു അവിടെ സരസ്വതിയോടൊപ്പം നിൽക്കുന്ന ആമിയെ കണ്ട് ഒരു നിമിഷം സ്റ്റക്കായി നിന്നു. പിന്നെ പതിയെ അവളുടെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി വിടർന്നു. എന്താ ദച്ചു, നീ എന്ത് പറയാനാ വന്നത്? അവളുടെ നിൽപ്പ് കണ്ട അവർ സംശയത്തോടെ ചോദിച്ചു. ആ അതെനിക്ക് നല്ല തലവേദന, അച്ഛനും എനിക്കും കൂടി ചായ വേണമായിരുന്നു. ഓ ആയിക്കോട്ടെ, മോൾ ചെന്ന് ഫ്രഷായി വാ. ഉം ശരി അമ്മാ. ദച്ചുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ സ്റ്റെപ്പ് കയറി പോയി. അപ്പോൾ തന്നെയാണ് മുകളിൽ നിന്നും ആമിയുടെ ഫോൺ അടിയുന്നത് കേട്ടത്. അതുകൊണ്ട് അവളും ദച്ചുവിന്റെ പിറകെ ചെന്നു. ദച്ചുവിന്റെ റൂമിന്റെ അടുത്ത് തന്നെ ആയിരുന്നു അവരുടെ മുറിയും. ആമി വരുന്നത് കണ്ട ദച്ചു എന്തോ ഒരു ഉൾപ്രേരണയാൽ പതിയെ നടക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അവളെ മറികടന്നു കൊണ്ട് ആമി വേഗം മുറിയിലേക്ക് കയറി ഫോൺ കയ്യിലെടുത്തു. ഹലോ ദീപുവേട്ടാ. സന്തോഷത്തോടെയുള്ള ആമിയുടെ ശബ്ദവും ദീപുവാണ് വിളിച്ചത് എന്ന് കൂടെ അറിഞ്ഞതും അലസമായി തന്റെ റൂമിലേക്ക് കയറാൻ വേണ്ടി പോയ ദച്ചുവിന്റെ കാലുകൾ പിടിച്ചു കെട്ടിയ പോലെ നിന്നു. തൊണ്ട വറ്റി വരളുന്ന പോലെ. ഹൃദയമിടിപ്പ് ആ നിമിഷം വല്ലാതെ ഉയർന്നു. മിഴികൾ പരൽമീനിനെ പോലെ പിടയ്ക്കാനും തുടങ്ങിയപ്പോൾ അവൾ ശബ്ദമുണ്ടാക്കാതെ അവരുടെ മുറിയുടെ ഒരു സൈഡിലേക്ക് ചാഞ്ഞു കൊണ്ട് അവരുടെ സംസാരം ശ്രദ്ധിച്ചു. ഇല്ല ദീപുവേട്ടാ, ലച്ചു ചേച്ചിയെ പറ്റി ഒരു വിവരവുമില്ല. ആ ശരി ഏട്ടാ. ഏ സത്യാണോ? എന്നാ എല്ലാം നേരിൽ കാണുമ്പോൾ പറയാം. ഓക്കെ ബായ് ഏട്ടാ. അത്രയും പറഞ്ഞു കൊണ്ട് ആമി കോൾ കട്ട് ചെയ്തു. അപ്പോൾ തന്നെ ദച്ചു വേഗത്തിൽ അവരുടെ മുറിയിലേക്ക് കയറി വാതിലടച്ചിരുന്നു. സരസ്വതി നിലയം വീട്ടിൽ ബിസിനസ്മാനായ മഹാദേവനും ഭാര്യ സരസ്വതിക്കും മക്കൾ രണ്ട്. ഒന്നാമത് നായകൻ രുദ്രാക്ഷ് മഹാദേവ്. എല്ലാവർക്കും രുദ്രനാണേൽ അമ്മയ്ക്ക് മാത്രം കണ്ണൻ. വേറൊരാളുടെ കണ്ണേട്ടൻ. മെയിനായുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ നൃത്തം പാട്ട് ഇവ രണ്ടും ചെക്കന് വല്ലാത്തൊരു ഹരമാണ്. പിന്നെ ആള് വലിയ കലിപ്പനൊന്നുമല്ലെങ്കിലും ദേഷ്യം വന്നാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. അച്ഛനൊപ്പം ബിസിനസ് ഫീൽഡിലാണ്. അവന്റെ ലൈഫൊക്കെ പിന്നീട് വിശദമായി പറയാം. പിന്നെയുള്ളത് ഇളയവൾ ദീക്ഷ മഹാദേവ് എന്ന ദച്ചു. ആളെ പറ്റി പറയാനാണേൽ ദേഷ്യവും വാശിയും ഒക്കെ കൂടുതലാണ്. പക്ഷേ പുലി പൂച്ചയാകുന്നത് ഒരാളുടെ മുന്നിൽ മാത്രമായിരുന്നു. അതും ആരാണെന്ന് വഴിയേ അറിയാം.
ഇനി നായികയുടെ ഫാമിലി. ശ്രീനിലയം വീട്ടിൽ ബിസിനസ്മാനായ സഞ്ജയ്ക്കും പ്രിയപത്നി വേദികയ്ക്കും മക്കൾ രണ്ട്. മൂത്തവൾ ലക്ഷ്മിപ്രിയ എന്ന ലച്ചു. ഫാഷനായി നടക്കാനാണ് ഇഷ്ടം. വീട്ടിലിരിക്കുമ്പോൾ പോലും ജീൻസും ടോപ്പുമായിരിക്കും വേഷം. ഏതെങ്കിലും ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്തവളാണ്. ഇനി രണ്ടാമത് നായിക ആത്മിക സഞ്ജയ്. അച്ഛയുടെ ചെല്ലക്കുട്ടി. അച്ഛയും അമ്മയും എന്തു പറയുന്നോ അതാണ് അവളുടെ ജീവിതം. പക്ഷെ ആരും അറിയാത്ത ഒരു കാര്യം മാത്രമേ അവളുടെ മനസ്സിലുള്ളൂ. അത് വഴിയേ അറിയാം. ലച്ചുവിന് നേർ വിപരീതമായിരുന്നു ആമി. ഫാഷൻ വസ്ത്രങ്ങൾക്ക് പകരം ധാവണി ചുറ്റി നടക്കാനായിരുന്നു അവൾക്ക് ഇഷ്ടം. അതുപോലെ ആരെയും പിടിച്ചിരുത്തുന്ന പാട്ടും മനോഹരമായ നൃത്തവും അവൾക്ക് നല്ല വശമായിരുന്നു. ആരെയും വേദനിപ്പിക്കാൻ കഴിയാത്ത, എപ്പോഴും കുറുമ്പ് കാട്ടി നടക്കുന്ന അവൾ എല്ലാരുടെയും പ്രിയപ്പെട്ടവളും ലച്ചുവിന്റെ കണ്ണിലെ കരടുമായിരുന്നു. അതിൽ ആമിയുടെ സൗന്ദര്യവും പാടാനുള്ള കഴിവും നൃത്തവും ഒക്കെ ഉൾപ്പെടും. എന്നാൽ ആമിക്ക് ലച്ചു എന്ന് വെച്ചാൽ ജീവനാണ്. അതിന് ഒരുപാട് തെളിവുകൾ ഇനി കാണാം. ഇനി ഇതിനെല്ലാമുപരി ഉറ്റ കൂട്ടുകാരാണ് മഹാദേവനും സഞ്ജയും. അതുകൊണ്ട് തന്നെ അവർ ഇരു വീട്ടുകാരും പരസ്പരം വീടുകളിൽ പോകുമായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഈ വിധ സംഭവങ്ങൾ ഉണ്ടായത്. ബാക്കിയൊക്കെ വഴിയേ അറിയാം. ഇതേ സമയം മുറിയിൽ കയറിയ ദച്ചു എന്തു ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയിലായിരുന്നു. ഈശ്വരാ, ആമി, അവൾ, അവൾ എന്തായിരിക്കും ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടാവുക? അവൾ ഇപ്പോഴും ഏട്ടനുമായി കോണ്ടാക്ട് ഉണ്ടല്ലോ. അപ്പോൾ, അപ്പോൾ അതിനർത്ഥം ഞാൻ കണ്ടതും കേട്ടതും അറിഞ്ഞതുമൊക്കെ കള്ളമാണോ? ഓരോന്നും ഓർത്ത് ഭ്രാന്ത് പിടിക്കും. വരുന്നിടത്ത് വെച്ച് കാണാം എന്ന ചിന്തയോടെ അവൾ ഫോൺ വെച്ചു. ആ സമയം ഫോൺ വെച്ച് തിരിഞ്ഞ ആമി കാണുന്നത് വാതിൽക്കൽ കൈവച്ച് കൊണ്ട് അവളെ ഉറ്റു നോക്കുന്ന രുദ്രാക്ഷിനെയാണ്. അവന്റെ ആ നിൽപ്പിലും നോട്ടത്തിലും ഭയം തോന്നിയെങ്കിലും അവൾ തല താഴ്ത്തിക്കൊണ്ട് അവനെ മറികടന്നു പോകാൻ തുടങ്ങി. ഒന്ന് നിന്നേ. അവനെയും കടന്നു കൊണ്ട് ചലിച്ചിരുന്ന അവളുടെ കാലുകൾ പെട്ടെന്ന് അവന്റെ വിളിയാൽ നിന്നു. തിരിഞ്ഞു നോക്കാൻ പേടിയുള്ളത് കൊണ്ടവൾ ആ നിൽപ്പ് തന്നെ തുടർന്നു. ആരായിരുന്നു ഫോണിൽ? ഗൗരവമൊട്ടും കുറയ്ക്കാതെയുള്ള അവന്റെ ചോദ്യത്തിന് മുന്നിൽ അവൾ പതിയെ തിരിഞ്ഞു നിന്നവനെ നോക്കി. അത് ഏട്ടൻ, ഏട്ടനാണ് വിറച്ചു കൊണ്ടവൾ അവനോട് പറഞ്ഞു. ഓഹോ, ഞാനറിയാത്ത ഏത് ഏട്ടനാ നിനക്കുള്ളത്? അത് പിന്നെ ഏട്ടൻ. മതി, എനിക്കറിയാം. നിന്റെ വല്ല ബോയ് ഫ്രണ്ടുമായിരിക്കും. എന്താ ഒളിച്ചോടാൻ വല്ല പ്ലാനുമുണ്ടോ? കണ്ണേട്ടാ. അവൻ അത് പറഞ്ഞതും ഹൃദയവേദനയോടെ അവൾ വിളിച്ചു. ഉം, അങ്ങനെയെങ്കിലും നീ എന്റെ ലൈഫിൽ നിന്നും ഒന്ന് പോയി താ, ശല്യം. വർദ്ധിച്ച ദേഷ്യത്തോടെ അവൻ അവളെ തള്ളി. അവന്റെ തള്ളലിൽ പിടികിട്ടാതെയായ അവൾ നേരെ കുളി കഴിഞ്ഞ് അവരുടെ റൂമിന് മുന്നിലൂടെ പോകുന്ന ദച്ചുവിന്റെ മേലേക്ക് വീണു. അപ്പോൾ തന്നെ ദച്ചു അവളെ താങ്ങി നിർത്തിയിരുന്നു. ആമി നിറഞ്ഞ കൺകളാൽ ദച്ചുവിനെയും അവനെയും മാറി മാറി നോക്കി. എന്നാൽ അവൻ അപ്പോഴേക്കും റൂം വലിച്ചടച്ചിരുന്നു. ആ നിമിഷം, പണ്ടത്തെ പോലെ തന്നെ ആമിയുടെ കണ്ണുനീർ തന്നെ വേദനിപ്പിക്കുന്നു എന്ന് ദച്ചുവിന് തോന്നി. അവൾ ആമിയോട് എന്തോ പറയാനായി വന്നതും ആമി പൊട്ടിക്കരഞ്ഞു കൊണ്ട് ബാൽക്കണിയിലേക്ക് ഓടിയിരുന്നു. അവൾ പോണത് വേദനയോടെ ദച്ചു നോക്കി നിന്നു. സത്യത്തിൽ ആർക്കാണിവിടെ തെറ്റ് പറ്റിയത്?